ഞാനിപ്പോൾ നിൽക്കുന്നത് ത്രാലിലാണ്. ജമ്മു കശ്മീർ ശ്രീനഗറിൽ നിന്ന് ഏതാണ്ട് 40 കിലോമീറ്റർ അകലെയുള്ള ത്രാലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ത്രാലിലെ ഈ Pahalgam ഭീകരാക്രമണവുമായി ഈ Pahalgam ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കാളിത്തമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഭീകരൻ ആസിഫ് ഷെയ്ഖിന്റെ വസതിയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ വീടാണ് ഇന്ന് പുലർച്ചെ 2 മണിക്ക് ഈ തകർത്തിരിക്കുന്നത്. അതായത് ഇവിടെ ഈ ആസിഫ് ഷെയ്ഖിനെ അന്വേഷിച്ച് ഈ രാഷ്ട്രീയ റൈഫിൾസ്, ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ റൈഫിൾസ് സംഘം എത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് വിശദമായ പരിശോധനകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ പരിശോധനയുടെ സമയത്ത് ഇവിടെ ഈ വീട്ടിനുള്ളിൽ ഒരു പെട്ടിയിൽ ചില സംശയാസ്പദമായ ചില വസ്തുക്കൾ ഉണ്ടായിരുന്നു. ആ വസ്തുക്കൾ നിന്ന് ഈ വയർ ഉണ്ടായിരുന്നു. ആ പരിശോധിക്കുന്നതിനിടയിലാണ് രാഷ്ട്രീയ റൈഫിൾസിന്റെ സംഘം അത് പരിശോധിച്ചിരുന്നു. ആ പരിശോധിക്കുന്നതിനിടയിലാണ് ഈ സ്ഫോടകം ഉണ്ടായത്. നമുക്കിപ്പോൾ കാണാം, ഈ വീടിന്റെ അടുക്കളയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെയായിരുന്നു അത് വച്ചിരുന്നത്. ഇവിടെ ഈ സ്ഫോടനത്തിലാണ് തുടർന്ന് രാഷ്ട്രീയ റൈഫിൾസ് നടത്തിയ പരിശോധനയിലും തുടർന്ന് ബോംബ് സ്ക്വാഡ് എത്തി പരിശോധന നടക്കുന്നതിനിടയിലാണ് ഇത് പൊട്ടിത്തെറിച്ചത്. അങ്ങനെയാണ് ഈ വീടിന്റെ ഒരു ഭാഗം മുഴുവനായി ഇപ്പോൾ തകർന്നിരിക്കുന്നത്. വീടിന്റെ ഉൾപ്രദേശത്തിലേക്ക് നമുക്ക് ഇപ്പോൾ കടക്കാം. ഞാൻ
ത്രാലിൽ ഈ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഭീകരരിൽ ഒരാളുടെ വീട്ടിലാണ് ഇപ്പോൾ ബാലു ഉള്ളത്, ബാലഗോപാൽ ഉള്ളത്. Mathrubhumi News സംഘം അവിടെയാണുള്ളത്.
ആസിഫ് ഷെയ്ഖിന്റെ വീട്ടിലാണ് ഇപ്പോൾ വീടിന്റെ ഉൾഭാഗമാണ് കാണുന്നത്. ബാലു തുടരാം, ബാലു തുടരാം.
ദിവിഷ, ഈ വീടിന്റെ ഉൾപ്രദേശത്തിലാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. ഈ വീടാണ് ഇന്നലെ ഇതുണ്ടായത്. ഈ കഴിഞ്ഞ 3 വർഷമായി ആസിഫ് ഷെയ്ഖ് ഈ പ്രദേശത്തേക്ക് എത്താറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ ത്രാലിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ദക്ഷിണ കാശ്മീരിലെ ഈ ഒരു കാലത്ത് ഭീകരവാദത്തിന് ില്ലെന്നറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് ഈ Tral. ഈ ബുർഹാൻ വാനിയുടെ നാടാണ് Tral. അങ്ങനെ ത്രാലിന് അത്രയധികം കുപ്രസിദ്ധിയുള്ള ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് അവിടെയുള്ള ഈ ആസിഫ് ഷെയ്ഖിന്റെ വസതിയിലാണ് ഇപ്പോൾ ഈ സ്ഫോടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഉണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചത്. രാഷ്ട്രീയ റൈഫിൾസ് നടത്തിയ പരിശോധനയിലായിരുന്നു ഇത് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ വീടിന്റെ ഈ മറ്റ് ദൃശ്യങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ കാണാവുന്നതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇതിനിടയിൽ ഈ സമീപ പ്രദേശത്തുള്ള നാട്ടുകാരൊക്കെ ഇവിടെ എത്തുന്നുണ്ട്. അവർ പലരും നമ്മളുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നത് ഈ ആസിഫ് ഷെയ്ഖ് കഴിഞ്ഞ കുറച്ചു കാലമായി, അതായത് ഏതാണ്ട് 3 വർഷമായി അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ല. അദ്ദേഹത്തെ അന്വേഷിച്ചായിരുന്നു. കാരണം Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട നടത്തുന്ന അന്വേഷണത്തിൽ ഈ ആസിഫ് ഷെയ്ഖിന്റെ പങ്ക് ഈ അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായി അത് സംബന്ധിച്ചുള്ള വിവരം ലഭ്യമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധന, അതായത് ആസിഫ് ഷെയ്ഖിനെ അന്വേഷിച്ച് നടത്തിയ പരിശോധനയായിരുന്നു ഇന്നലെ പുലർച്ചെ നടന്നത്. അത് ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ റൈഫിൾസും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും ഉണ്ടായിരുന്നു. ഈ പരിശോധന നടത്തിയിരുന്നത് ജമ്മു കാശ്മീർ റൈഫിൾസാണ്. ഏതായാലും കനത്ത തിരിച്ചടി ഈ ഭീകരർക്ക് നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് വേണ്ടി ഉള്ള അരിച്ചു പറക്കിയുള്ള അന്വേഷണവും പരിശോധനയും ഒക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ വീടിന്റെ ദൃശ്യങ്ങൾ, ഉൾഭാഗത്തെ ദൃശ്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി കാണാവുന്നതാണ്. ഈ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. നമുക്ക് ഈ അടുക്കള ദൃശ്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത് ഈ
ത്രാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വീടിന്റെ അടുക്കള ഭാഗത്തായിരുന്നു
തെക്കൻ കാശ്മീരിലെ ത്രാലിൽ ആസിഫ് ഷെയ്ഖ് എന്ന ഭീകരവാദിയുടെ വീട് ഇന്ത്യൻ സുരക്ഷാ സേന തകർത്തിരിക്കുന്നു. മറ്റൊരു ഭീകരവാദിയുടെ വീടും, രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തുകൊണ്ടാണ് നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. ബാലു സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ 3 വർഷമായി ഇയാൾ ഇങ്ങോട്ടേക്ക് വരാറില്ല. ഇയാൾക്കെതിരായ വികാരം അവിടെ ജനങ്ങൾക്കിടയിലും ശക്തമാണ് എന്ന് തന്നെയാണ്. ബാലു, ഇത് കൃത്യമായി എപ്പോഴായിരുന്നു ഈ സേനയുടെ നടപടികൾ? അവിടെ നിന്ന് മറ്റാളുകളെയൊക്കെ എങ്ങനെയാണ് മാറ്റിയത്? ആരെങ്കിലും അല്ലെങ്കിൽ സ്ഫോടക വസ്തു ശേഖരം അവിടെ ഉണ്ടായിരുന്നോ തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലെന്തെങ്കിലും സ്ഥിരീകരണങ്ങൾ വന്നോ?
ഈ സ്ഫോടക വസ്തുക്കൾ പോലെ സംശയിക്കപ്പെടുന്ന ചില വസ്തുക്കളെ ഈ വീട്ടിൽ ശേഖരിച്ചിരുന്നു എന്നതാണ് പ്രാഥമികമായി നൽകുന്ന വിവരം. പക്ഷേ ഇത് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ പ്രദേശത്ത്, അതായത് ഇവിടെ അധിക സമയം നമുക്ക് നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് ചില പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നാട്ടുകാർ ഈ ആദ്യം നമ്മളിവിടെ എത്തുമ്പോൾ അത്രത്തോളം നാട്ടുകാരില്ലായിരുന്നു. ഇപ്പോൾ പക്ഷേ ഈ പ്രദേശത്ത് നിന്ന് പല ഇവിടെ ഈ നാട്ടുകാരൊക്കെ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അധിക സമയം ഇവിടെ നിൽക്കരുത് എന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ ഇവിടെ പോലീസിന്റെയോ അല്ലെങ്കിൽ സൈന്യത്തിന്റെയോ ഒന്നും മറ്റേ സാന്നിധ്യമില്ല. ഇന്ന് പുലർച്ചെയാണ് ഈ സംഘം ഇവിടെ, അതായത് ഈ ഇന്ത്യൻ സൈന്യം ഇവിടെ എത്തിയിരുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള, അതായത് ഈ ആസിഫ് ഷെയ്ഖ് ഉണ്ടാകാം എന്ന് സംശയിക്കപ്പെടുന്ന തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും ഈ തകർത്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ ഈ പരിശോധനകളും മറ്റ് സംഭവങ്ങളുമൊക്കെ നടക്കുന്ന സമയത്ത് ഈ സമീപത്തുള്ളവരെ എല്ലാവരെയും തന്നെ ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ കരസേനയുടെ രാഷ്ട്രീയ റൈഫിൾസിൻ്റെതായിരുന്നു ഈ ഓപ്പറേഷൻ. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ഇന്ത്യയുടെ ശ്രീനഗർ സന്ദർശനം ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പായിട്ടായിരുന്നു ഈ ഇന്ത്യൻ സൈന്യത്തിന്റെ ശക്തമായ ഈ ഇടപെടൽ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ വീടിന്റെ പൂർണ്ണമായ ദൃശ്യങ്ങൾ നമ്മൾ
ബാലു, ഈ നാട്ടുകാരാരെങ്കിലും മാധ്യമങ്ങളോട് എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ?
നാട്ടുകാരിൽ ചിലർ ഇതിനെ പ്രതിഷേധിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് മാധ്യമങ്ങളോട് വലിയ തോതിലുള്ള സഹകരണമൊന്നുമില്ല. ഈ ദക്ഷിണ കശ്മീരിലെ ഏറ്റവും തീവ്രവാദത്തിന്റെ ഈറ്റില്ലമായി അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് Tral. Tral ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബുർഹാൻ വാനിയുടെ ഗ്രാമമാണ്, ബുർഹാൻ വാനിയുടെ പ്രദേശമാണ്. അതിന് ഈ കശ്മീരിലെ ഭൂരിഭാഗം എല്ലാ പ്രദേശങ്ങളിലും ഈ ഭീകരവാദം ഏതാണ്ട് അതിനെ തുടച്ചു നീക്കാൻ വേണ്ടി കഴിഞ്ഞുവെങ്കിലും ത്രാലിൽ ഈ ഭീകരവാദത്തിന് ചെറിയ സ്വാധീനമൊക്കെ
ബാലു, ഒരു കാര്യം കൂടി, ഈ Pahalgam ഇൽ ഈ ബൈസരൻ വാലിയിൽ നിന്ന് ഈ ആക്രമണം നടന്ന സ്ഥലത്ത് നിന്ന് എത്രത്തോളം ദൂരെയാണ് ഈ വീട്, ഈ ഭീകരവാദിയുടെ വീട്?
ഈ ഭീകരവാദിയുടെ വീട് ബൈസരൻ വാലിയിൽ നിന്ന് നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഏതാണ്ട് 2 മണിക്കൂറോളം സഞ്ചരിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ത്രാലിൽ എത്താൻ ഈ ബൈസരൻ വാലിയിൽ നിന്ന് ഒന്നുകിൽ ബ്രിജ് ബിഹാർ വഴി അല്ലെങ്കിൽ ഈ അനന്ത്പൂർ വഴി നമുക്ക് ഈ ഹൈവേയിൽ എത്തുകയും അവിടെ നിന്ന് വീണ്ടും ഒരു ഇടവഴിയിലൂടെ കടന്നു വേണം ഈ ത്രാലിലേക്ക് വേണ്ടി എത്താൻ വേണ്ടി കഴിയുന്നത്. ത്രാലിൽ നിന്ന് തന്നെ, അതായത് ത്രാലിന്റെ മുഖ്യ പട്ടണമായ ത്രാലിൽ നിന്ന് ഏതാണ്ട് 4-5 കിലോമീറ്റർ അപ്പുറമുള്ള സഞ്ചരിച്ചാൽ മാത്രമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് എത്താൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഈ വീട് ഭാഗികമായി ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ഈ Pahalgam ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകരിൽ ഒരാളും അതിൽ നേരിട്ട് പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള ആസിഫ് ഷെയ്ഖിന്റെ വസതി ആണ് ഇപ്പോൾ ഇന്ത്യൻ സേനയുടെ ഈ കരസേനയുടെ ശക്തമായ ഇടപെടലിനെ ഈ അദ്ദേഹത്തിനെതിരായുള്ള തിരച്ചിൽ ശക്തമായി തന്നെ കരസേന നടത്തുന്നുണ്ട്. ഈ ആസിഫ് ഷെയ്ഖിനെ വളരെ
ബാലു, അതുപോലെ തന്നെ അനന്ത്നാഗിൽ ബിജ്ബേരയിൽ ആദിൽ തോക്കർ എന്ന ഒരാളുടെ വീടിനും ഇതേ ഒരു സ്ഥിതി അല്ലെങ്കിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ പോലീസ് സേനയാണെങ്കിലും സൈന്യമാണെങ്കിലും അവരുടെ ഇടപെടലിലൂടെ ആ ഭീകരന്റെ വീടും തകർത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ആദ്യം ലഭിക്കുന്നത്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ബാലുവിന് വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
രാജീവേ, ഞാൻ ബിജ്ബിഹാരയിലേക്ക് പോയിട്ടില്ല. കാരണം ബിജ്ബിഹാരയിലേക്ക് നമ്മൾ ഇതിന് ശേഷം പോകാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ ത്രാലിനെ പറ്റി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ത്രാലിൽ നമുക്ക് ഒരുപക്ഷെ കുറച്ച് അല്പ സമയം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഈ പ്രദേശത്തേക്ക് വരുന്നതിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ത്രാലിൽ എത്തിയത്. ത്രാലിൽ ആദ്യമായി എത്തുന്ന ഒരു മലയാളി മാതൃ നമ്മുടെ Mathrubhumi News ആയിരുന്നു. ഇതിനുശേഷം ബിജ്ബിഹാറിലേക്ക് പോകണം. ബിജ്ബിഹാറിലും സമാനമായ രീതിയിൽ ഈ ആദിൽ ടോക്കറിന്റെ വീട്, ഭീകരൻ ആദിൽ ടോക്കറിന്റെ വീട് സുരക്ഷാ സേന തകർത്തതായാണ് ലഭിക്കുന്ന വിവരം. പക്ഷെ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ബിജ്ബിഹാരയിൽ ഈ ആദിൽ തോക്കറിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശവും ഭീകരർക്ക് ഈ ശക്തമായ സ്വാധീനമുള്ള പ്രദേശമാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഈ ഇന്ത്യൻ സേനയുടെ ശക്തമായ ഇടപെടലാണ് Pahalgam ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Pahalgam ഇലെ ഈ ഏറ്റവും ശക്തമായ Pahalgam ഭീകരാക്രമണത്തിന് ശേഷമുള്ള സൈന്യത്തിന്റെ ഏറ്റവും ശക്തമായ ഒരു നീക്കമായിരുന്നു ഇത്. ഇന്ത്യൻ കരസേനാ മേധാവി ജനറൽ ദിവേന്ദ്ര ദ്വിവേദി ശ്രീനഗറിൽ എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഈ ആദിൽ ഷെയ്ഖിന്റെ വസതി ഭാഗികമായി ഇപ്പോൾ തകർത്തിരിക്കുന്നതെന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം.
ബാലുവാണ് ത്രാലിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ എത്തിയ ആദ്യ മാധ്യമ സംഘങ്ങളിൽ ഒന്നാണ് Mathrubhumi News. ഈ കൃത്യത്തിൽ, ഈ ക്രൂരകൃത്യത്തിൽ പങ്കെടുത്തു എന്ന് കരുതുന്ന അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് കരുതുന്ന ഒരാളുടെ വീടാണ് ഇപ്പോൾ തകർന്ന നിലയിൽ കാണുന്നത്. അത് സൈന്യത്തിന്റെ ഇടപെടലിലൂടെ തകർത്തതാണ് എന്നുള്ളതും, അതല്ല അവിടെ പോലീസും മറ്റ് ഏജൻസികളും പരിശോധനയ്ക്കെത്തുന്നു. പരിശോധനയ്ക്കെത്തുമ്പോൾ സംശയകരമായ ചില കാര്യങ്ങൾ അവിടെ കാണുന്നു. ഇതിനിടെ അത് പൊട്ടിത്തെറിയിലൂടെ തകർന്നതാണ് എന്നുള്ള വിവരവും വരുന്നുണ്ട്. ഏതായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, സേനയുടെ ഭാഗത്തുനിന്ന്, മറ്റ് ഏജൻസികളുടെ ഭാഗത്തുനിന്ന് ശക്തമായ നിരീക്ഷണവും അതുപോലെ തന്നെ എന്തെങ്കിലും സംശയകരമായ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ അതിനെയെല്ലാം നേരിടുക എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.